ശ്രീകണ്ഠപുരം കോട്ടൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം അഖണ്ഡനാമജപവും താലപ്പൊലി എഴുന്നള്ളിപ്പും നടന്നു. പരിപ്പായി മുത്തപ്പൻ മടപ്പുരയിൽ നിന്ന് ആരംഭിച്ച താലപ്പൊലി എഴുന്നള്ളിപ്പ് കോട്ടൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ സമാപിച്ചു.
ശ്രീകണ്ഠാപുരം കോട്ടൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം അഖണ്ഡനാമജപവും താലപ്പൊലി എഴുന്നള്ളിപ്പും നടന്നു. പരിപ്പായി മുത്തപ്പൻ മടപ്പുരയിൽ നിന്ന് ആരംഭിച്ച താലപ്പൊലി എഴുന്നള്ളിപ്പ് കോട്ടൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ സമാപിച്ചു. അന്നദാനം, വിശേഷാൽ പൂജകൾ, അയ്യപ്പസ്വാമിമാരുടെ ഭക്തിനിർഭരമായ ഭജനയും നടന്നു. നിരവധി ഭക്തജനങ്ങൾ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു.